Hi friends, mini family YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാം. രണ്ട് വലിയ മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇത് തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. അപ്പോൾ മാങ്ങയൊക്കെ നമ്മൾ മുറിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചട്ടിയിലേക്ക് ഇടാം. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു നാല് പച്ചമുളക്, ഒരു രണ്ട് തണ്ട് കരിവേപ്പില, കുറച്ച് കൊച്ചുള്ളി, ഒരു സ്പൂണ് ഉപ്പ്, ഒരു ഒരു സ്പൂണ് മഞ്ഞൾ പൊടി, ഒരു ഒന്നര കപ്പ് വെള്ളം ഇത് ഒഴിച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഞാൻ ഒന്നര കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ചാറ് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ വെള്ളം കൂട്ടണം. അപ്പോൾ ഇത് അടച്ച് വെച്ച് നമുക്കൊരു അഞ്ച് മിനിറ്റ് നേരം വേവിക്കാം. ഇതിൻ്റെ അരപ്പ് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇത് ഒരു മുറി തേങ്ങ, ഒരു രണ്ട് ഉള്ളി, കുറച്ച് ജീരകം, മഞ്ഞൾ പൊടി, രണ്ട് മൂന്ന് വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് നമുക്ക് അരച്ച് എടുക്കാം. അപ്പോൾ ഇത് നമ്മൾക്ക് വെന്തോന്ന് നോക്കാം. ആ മാങ്ങയൊക്കെ മാമ്പഴമൊക്കെ നല്ല ഇതിൽ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കൂടെ അരപ്പൊഴിച്ച് കൊടുക്കാം. ഞാനിത് വെള്ളം കുറച്ചാണ് അരച്ചേക്കുന്നത്. ചാറ് കുറുകി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെള്ളം കുറച്ച് അരച്ചത്. ഇനി ഇത് നമുക്കൊരു രണ്ട് മിനിറ്റ് നേരം അടച്ചു വെച്ച് തിളപ്പിച്ചെടുക്കാം. അപ്പം നമ്മളെ കറി ഒന്ന് തുറന്ന് നോക്കാം. ആ നല്ല ഇതായിട്ട് വെന്ത് നല്ല തിളച്ചിട്ടുണ്ട്. ഇത് ഇനി നമുക്ക് തീ ഓഫാക്കി ഒരു പത്ത് മിനിറ്റ് നേരം വെക്കാം. എന്നിട്ട് തൈര് ഒഴിക്കാം, അല്ലെ തൈര് പിരിഞ്ഞു പോകും. അപ്പോൾ അത് പത്ത് മിനിറ്റ് നേരം ഓഫാക്കി വെക്കാം. അപ്പോൾ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി നല്ല തണുത്തിട്ടുണ്ട്, നല്ല ഇതായിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. തൈര് ഒഴിച്ച് ഒന്ന് ഇളക്കി ഉപ്പുണ്ടോയെന്ന് നോക്കാം. ഉപ്പ് കുറച്ച് കുറവുണ്ട്, അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് പിന്നെ ഇതിന് കടുക് പൊട്ടിക്കാൻ വേണ്ടി ചട്ടി തീ വെച്ചിട്ടുണ്ട്. ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണേ. കടുക് ഇട്ട് കൊടുക്കുക, ഒരു സ്പൂൺ കടുക്. കടുക് പൊട്ടി വരട്ടെ, കടുക് പൊട്ടുന്നുണ്ട്. അപ്പം ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞത്, കരിവേപ്പില, വറ്റൽമുളക് ഇതെല്ലാം കൂടെ ഇട്ട് മൂപ്പിച്ചെടുക്കാം. ഈ ചുമന്ന ഉള്ളി ഒരു ചെറിയ ചുവപ്പാവുന്ന വരെ ആക്കിയെടുക്കണം. ചെറിയ ചുവപ്പായിട്ടുണ്ട്. ഇതിൽ കുറച്ച് കരിവേപ്പില ഇടാം, വറ്റൽമുളകിടാം. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നല്ല പൊരിഞ്ഞിട്ടുണ്ട്, മൂത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കാം. ഇതിനെ കുറച്ച് നേരം, ഒരു രണ്ട് മിനിറ്റ് നേരം നമുക്ക് അടച്ചു വെക്കാം. അപ്പം മാമ്പഴ പുളിശ്ശേരി ഒന്ന് പൊക്കി നോക്കാം. അടപ്പ് നല്ല അടിപൊളിയായിട്ടുണ്ട്. പുളിയൊക്കെ ഉണ്ടോയെന്ന് നോക്കട്ടെ. ഇതിനകത്ത് പഞ്ചസാര വേണ്ടവർക്ക് ചേർക്കാവേ, പുളി അധികം ഉണ്ടെങ്കിൽ. ഞാൻ ഇതിനകത്ത് ചേർത്തിട്ടില്ല, ഇത് കറക്റ്റ് പുളിയാണ്. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, എല്ലാവരും ഒന്ന് വീഡിയോ കാണണേ. ലൈക്ക് ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എല്ലാവരും. അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.